ഈശ്വര, കീലേരി.
അതേടാ, കീലേരി തന്നെ. എല്ലാത്തിനും കുത്തും ഞാൻ.
ഒറ്റ അനങ്ങി പോവരുത്, കൊന്നു കാറ്റി കളയും ഞാൻ.
എന്റെ വായിന്ന് വല്ലതും വീണ് പോയിരുന്നെങ്കിൽ ആകെ നാണക്കേടായനെ.
അതൊരു +1 വിദ്യാർത്ഥിയുടെ ഭാഗത്തു നിന്നാണ് ഉണ്ടായത്.
പാലക്കാട് ആനക്കര സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സംഭവം. ഇതാണ് ദൃശ്യങ്ങൾ.
നേരത്തെ കുത്തും ഞാൻ. എടാ, എനിക്കെതിരായി സാക്ഷി പറഞ്ഞ തെണ്ടിയുടെ കുടലെടുക്കാൻ വേണ്ടി വന്നാണ് ഞാൻ. ആഹാ,
ഞാൻ അങ്ങനെ സ്വഭാവം സാറേ. തേങ്ങ മാങ്ങറ്റ കാറ്റ്.
ഇങ്ങനെ ഒരു കുരുപ്പിനെ ഞാൻ കണ്ടില്ലല്ലോ. ഇതിനെ നീ ഇപ്പിണ്ടാക്കിയതാണോ? പോടാ.
ഓ, ദ്രോഹിക്കാനായിട്ട് തന്നെ വന്ന് കയറിയിരിക്കുക നശൂലം. ആ ചെകുത്താലെ കൊണ്ടാണല്ലോ ദൈവമേ.
ഞാൻ പറയും, ഇന്ന നിന്റെ ഉള്ളിൽ മെന്റലായിട്ട് ഹരാസ്മെന്റ് വീഡിയോ ഒക്കെ എടുക്കണേ.
ഇപ്പോഴത്തെ പിള്ളേർ കൊള്ളാം, എന്താ കളി.
കൊടുക്കേണ്ടടി കൊടുക്കേണ്ട സ്ഥലത്ത് കൊടുത്തോണ്ടല്ലോ മരക്ക് നന്നാവും. എനിക്ക് വീട്ടുകാർ തന്നില്ല, അതുകൊണ്ടാണ് ഞാൻ തലതെറിച്ച് നടക്കുന്നത്.
സാറിന് പിന്നെ എവിടെ പുറത്ത് കിട്ടിയാ തീർക്കും ഞാൻ.
കൊല്ല മാലാക്കി കൗത്തിലിടും.
കൊന്നിട്ട് പറഞ്ഞ കൊന്നിടും. നിന്റെ ഫോൺ കൊണ്ടാ, നിന്റെ ഫോൺ കൊണ്ടാ.
എന്റെ ഭീഷണി എന്ന് പറഞ്ഞ ചില ഊച്ചാളി രാഷ്ട്രീയക്കാരെ കൂട്ട് സ്ഥലം മാറ്റിക്കളയെന്നൊന്നാവില്ല, കൊന്നുകളയും ഞാൻ. മടിക്കില്ല കേട്ടോ, പുതിയ ആളായതുകൊണ്ടാ ഇവിടെ ചോദിച്ചാ മതി.
കുത്തി കൊടലെടുത്തളയും ഞാൻ. കൊല്ലും കൊലയും കീഴേക്ക് പുത്തരിയല്ലടാ റാസ്കൽ.
ഇത് എന്ത് ഇത് എന്താ പറയാ, ഇതിന് പറയാൻ സത്യത്തിൽ വാക്കുകളില്ല.
ഞാനൊരു കംപ്ലൈന്റ് ചെയ്യാൻ വന്നതല്ല. ഈ കുട്ടിക്ക് കാര്യമായ എന്തോ തകരാറുണ്ട്. She has some psychiatric problem. അല്പം കൂടെ തെളിച്ചു പറഞ്ഞാൽ ഭ്രാന്ത്.
ഈ പയ്യന്റെ വീട്ടുകാരൊക്കെ ഇതൊക്കെ കാണുക, ഇങ്ങനെയൊക്കെയാണ് കുട്ടികൾ സ്കൂളിൽ പെരുമാറുന്നതെന്ന് കാണുക.
നീ എന്തിനാ പഠിക്കണേ? Final year LLBക്ക്. അതല്ല ചോദിച്ചത്, നീ എന്തിനാ പഠിക്കണേന്ന്. നീ ഒന്നും പഠിച്ചിട്ട് ഒരു കാര്യമില്ല, വെറുതെ കോളേജിന്റെ പേര് കളയാനായിട്ട്. അയ്യേ,
പറഞ്ഞ് മനസ്സിലാക്കട്ടെ. ഇതിപ്പോ നമുക്ക് മുഖം കാണിക്കാൻ പറ്റില്ല, 18 വയസ്സിൽ താഴെയുണ്ട് മുഖം കാണിക്കാൻ പറ്റില്ല. ആ ഒരു അതൊരു ഉപകാരമായിട്ട് ഇങ്ങനെയുള്ളവർക്ക് മാറുന്നുണ്ടോ എന്നത് സത്യമാണ്.
ഈച്ചയ്ക്ക് വ്രണം കാട്ടരുത്, പിള്ളേർക്ക് മോണ കാട്ടരുത് എന്നൊക്കെ പണ്ടത്തെ ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതായത് പിള്ളേരോട് അമിത വാത്സല്യം കാണിക്കരുത് എന്നർത്ഥം.
എപ്പോഴും എൻ്റെ ഉള്ളിലൊരു ഭയം ഉണ്ടായിരുന്നു, എന്തെങ്കിലും ഒരു അപകടത്തിൽ പോയി ചാടുന്നു. അവസാനം അതങ്ങനെ തന്നെ സംഭവിച്ചു.
പ്രസാദ്, ഇത് എന്തെങ്കിലും നടപടി സ്കൂളിൽ നിന്നുണ്ടായോ? പോലീസിന്റെ ഇടപെടലുണ്ടായോ? കൊന്നിടുമെന്നൊക്കെയാണ് ഒരു സാറിനോട് പറയുന്നത് മഹാൻ.
സ്കൂളിൽ പഠിക്കുന്നവനാണ്, ഇവന്മാരുടെ കൂട്ടുകാരനാണ്. ഇവന്മാരെ പോലുള്ള പിള്ളേര് ഈ സാമാനം കുത്തി കയറ്റി റോട്ടിലിറങ്ങി നടന്നു.
ഈ നരിച്ചീർന്ന ഇവനൊക്കെ പഠിച്ചിട്ട് എന്ത് കാണിക്കാന്?
എന്താ ദിവിഷ, 16ഓ 17ഓ വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പയ്യനാണ് അത് സ്കൂളിലെ അധ്യാപകനോട്.
അവനൊന്നും പഠിച്ചില്ലേലും ജീവിക്കും, ഇവനെ പോലുള്ള
ഇവരുടെ കയ്യിലിരിപ്പിനെ
പ്രധാനാധ്യാപകൻ റൂമിലേക്ക് വിളിച്ചിട്ട് വന്നാൽ അവിടെ വെച്ചാണ് ഈ കൊലവിളി നടത്തുന്നത്. സാധാരണ
ആമ്പിള്ളേരുണ്ടായപ്പോ നിങ്ങളോട് സന്തോഷിച്ചല്ലേ? പെമ്പിള്ളേർ സന്ധ്യ കഴിഞ്ഞ് വീട്ടിലെത്തിയില്ലേ നിങ്ങൾ അന്വേഷിക്കും. ഇവന്മാരുടെ ഓരോ അന്വേഷിക്കണം, എവിടെ പോയി എന്ത് ചെയ്തു എല്ലാം അന്വേഷിക്കണം.
ഉപദേശം പ്രസാദ്, ഇപ്പോ 10-16 വയസ്സുള്ള പയ്യനാ കൊന്നിടുമെന്നാണ് അധ്യാപകനോട് പറയുന്നത്.
ഇവനെ ഞാൻ കൊല്ലും, ഇവനെ കൊല്ലാതെ ഞാൻ പോവില്ല, എനിക്ക് ചോര വേണം.
ഇതേപോലെ ഒരു കേസിൽപ്പെട്ട ഇമാർക്ക് ഭാവിയിൽ ഒരു ജോലി വിദേശത്ത് പോകാൻ ഒന്നും പറ്റില്ല. ഭാവി കൂമ്പടച്ചു പോകും.
ഇങ്ങനെ അധ്യാപകന് മുമ്പിൽ ഇരുന്ന് കൈ ചൂണ്ടി സംസാരിക്കുന്നു. അത് ശരി, ഇനി സ്വാതന്ത്ര്യമാണ്, കൈ ചൂണ്ടാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യം ഉണ്ടെന്നായിരിക്കും ഇപ്പോൾ ഒരു വാദം ഉയരുക. ഓക്കെ, നമുക്കറിയാം 10ഉം 15ഉം വയസ്സുള്ള പയ്യന്മാരാണ് ഒരു 30-കാരനെ ഒറ്റ കുത്തിന് തൃശ്ശൂരിൽ കൊന്നത്.
ഇനി മേല എന്തെങ്കിലും കേസ് വരെ എന്റെ മുമ്പിലെങ്ങാനും വന്ന് പെട്ട ഇവന്റെ അവസ്ഥ ഉണ്ടല്ലോ, പിന്നെ എണീറ്റ് നടക്കാൻ പറ്റത്തില്ല. നട്ടലിടിച്ച് കലക്കിയാൽ പഞ്ചസാര വെള്ളം കുടിപ്പിക്കും. മനസ്സിലായോ?
15 വയസ്സുള്ളവനാണ് 17-കാരനെ ചുറ്റിക്കൊണ്ട് തലക്കടിച്ചു കൊന്നത്. അപ്പോൾ
ഇങ്ങനെയുണ്ട് ചോദ്യം ചെയ്യുന്ന സ്വന്തം അമ്മയുടെ തലമണ്ട അടിച്ച് പൊട്ടിച്ചു.
വേണ്ട, പിള്ളേർക്ക് പിള്ളേരുടെ സ്വഭാവം മതി.
ഈ 16 വയസ്സ് എന്നതൊരു നിഷ്കളങ്ക പ്രായമായും ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് കരുതാൻ കഴിയില്ല. ഒരു കുട്ടി
ആരടാ നിന്നെ ഈ വൃത്തികേടൊക്കെ പഠിപ്പിച്ചത് പറയാൻ? ഓഹോ, അപ്പൊ വലിയ വലിയ കാര്യങ്ങളാണ് ചെറിയ മനസ്സിലല്ലേ?
ആണ്, ബാലനാണെന്നൊന്നും കരുതാൻ പറ്റുന്ന സാഹചര്യമല്ല. അത്രയേറെ എല്ലാ വശങ്ങളോടും എക്സ്പോഷർ കിട്ടുന്ന കുട്ടികളാണ്. അപ്പൊ
കേരളത്തിലെ പിള്ളേരെ സ്വഭാവമൊക്കെ മാറിപ്പോയി ഒരുപാട്. ഇവന്മാരൊക്കെ ക്രിമിനൽ മൈൻഡടാ.
പിള്ളേരല്ലേ പുണ്ണാക്കല്ലേ എന്ന് വിചാരിക്കും തോറും തലേ കയറി നിന്ന് പൊറോട്ട അടിക്കുക. തോന്നിവാസം അല്ലാതെന്താ.
ഇത് പോലീസിൽ തന്നെ പരാതിപ്പെട്ട് അതിന്റെതായ രീതിയിൽ നടപടി എടുക്കേണ്ടതാണ്. ഇങ്ങനെ
സാർ, എവനെ ഇവിടുന്ന് ചവിട്ടി പുറത്താക്കാൻ എന്തെങ്കിലും ഒരു മാർഗം
കൊല വിളിക്കുന്ന ആള് കൊല്ലില്ല എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ലല്ലോ.
ഇവനൊന്നും ജീവിച്ചിരുന്നിട്ട് ഇനി യാതൊരു കാര്യമില്ല. വല്ല പട്ടാളത്തിലും പോയി വെടികൊണ്ട് ചത്തിരുന്നെങ്കിൽ കുടുംബക്കാർക്കെങ്കിലും വല്ല പ്രയോജനം ഉണ്ടായേനെ.
പോലീസ് സ്റ്റേഷനിലേക്ക് ഒന്ന് ഫോൺ ചെയ്തിട്ട് SI വരാൻ പറ. ഇവനെ ഞാനിന്ന് ശരിയാക്കും.